ഉറങ്ങാൻ ഇത്ര നല്ലൊരു സദസ്സ്. ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മിമിക്രി വേദിക്ക് മുന്നിൽ ചിരിയൊഴിച്ച് എല്ലാം ഉണ്ടായിരുന്നു. നേരം പുലരുന്നു, കോഴിയെ ഓടിക്കുന്നു, ആടിനെ കരയിക്കുന്നു, തീവണ്ടിയിൽ കയറുന്നു, ബോട്ടിൽ പോകുന്നു, പാർക്കിലേക്ക് ചാടുന്നു, എല്ലാം കൈവിട്ട കളി.
അപ്പോഴാണ് വീടിന്റെ അപ്പുറത്ത് നിന്നും ആടുകളുടെ കൂട്ടക്കരച്ചിൽ.
സിനിമയുടെ നൂറാം വാർഷികമായതുകൊണ്ട് നടീനടന്മാരും ഇടയ്ക്ക് കയറി വന്നു.
കൊട്ടാനാടൻ പുഞ്ചയിലെ ഷീറ്റ് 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 കൊച്ചു പെണ്ണെ കുയിലാളെ ഷീറ്റ് ഷീറ്റ് ഷീറ്റ്.
അവരൊക്കെ കലാഭവൻ നവാസ് പറയുന്നത് കൂടി കേൾക്കണം.
താരങ്ങൾ അനുകരിക്കുമ്പോൾ പെൺകുട്ടികൾ കൂടുതലും സ്ത്രീകളുടെ ശബ്ദം തന്നെ അനുകരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ള ശബ്ദങ്ങൾ നല്ല പെർഫെക്റ്റായിട്ട് നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് വേദിയിലെത്തുക.
നിരാശ സ്കോർ ചെയ്ത മത്സരത്തിനൊടുവിൽ രണ്ടു പേർ വന്ന് നില മെച്ചപ്പെടുത്തി. നേരിയ ആശ്വാസം.
ഓ പിന്നെ ഓ പിന്നെ അമ്മമാരെ എവിടെ മാറി? ഓ പിന്നെ അമ്മമാരെ എവിടെ മാറി?
കലോത്സവ വേദിയിൽ നിന്നും കെ ശശീന്ദ്രൻ, Indiavision.